Hello, I am Aishwarya. ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ് വരുന്നത്. ഞാൻ Akaki Tsereteli state medical യൂണിവേഴ്സിറ്റിയിലെ സിക്സ്ത് ഇയർ സ്റ്റുഡന്റ് ആണ്. Akaki Tsereteli University ജോർജിയയിലെ വൺ ഓഫ് the best യൂണിവേഴ്സിറ്റിയാണ്. ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിയാണ്. ഇത് എസ്റ്റാബ്ലിഷ്ഡ് ആയിരിക്കുന്നത് 1930-ലാണ്. ഫാക്കൽറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ സ്റ്റുഡൻറ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫാണ് ഞങ്ങൾക്കുള്ളത്. വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, വളരെ സീനിയർ ആയിട്ടുള്ള പ്രൊഫസേഴ്സും സീനിയർ ആയിട്ടുള്ള ഡോക്ടേഴ്സും ആണ് ഞങ്ങളെ പഠിപ്പിക്കുന്നത്. പിന്നെ ഒരു സ്റ്റുഡൻറ്റിന് ആവശ്യമായിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള, ഏത് ടൈമും അവൈലബിൾ ആയിരിക്കുന്ന ഡോക്ടേഴ്സാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ ഫസ്റ്റ് ഇയർ സെക്കൻഡ് സെമസ്റ്റർ തൊട്ട് തന്നെ ഞങ്ങളുടെ ക്ലിനിക്കൽ സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഓസ്കി സ്റ്റേഷൻസ് അവൈലബിൾ ആണ്. പിന്നെ ക്ലാസ് ടൈമിന് ശേഷവും ലൈബ്രറി എപ്പോഴും ആക്സസിബിൾ ആണ്. ലൈബ്രറി ബുക്സ് എടുക്കാനും ലൈബ്രറിയിൽ തന്നെ നമുക്ക് നമ്മുടെ സ്റ്റഡി ടൈം സ്പെൻഡ് ചെയ്യാനുമുള്ള ഒരു ഫെസിലിറ്റീസ് ഇവിടെ അവൈലബിൾ ആണ്. Apart from academics, culturals, arts, sports എന്നീ കാര്യങ്ങളിൽ ഒരുപാട് എൻകറേജ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റിയാണ് അക്കാക്കി. ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയിലെ ട്യൂഷൻ ഫീ എന്ന് പറയുന്നത് ഒരു അറൗണ്ട് 4000 USD ആണ്. പിന്നെ ഒരു മന്ത്ലി എക്സ്പെൻസ് $250 to $300 ആണ് യൂഷ്വലി വരുന്നത്. നോർമലി എബ്രോഡ് പഠിക്കാൻ വരുന്ന സ്റ്റുഡൻസിന്റെ ഒരു ടെൻഷനാണ് ഇവിടുത്തെ സേഫ്റ്റീനെ പറ്റിയിട്ട്. പക്ഷേ ജോർജിയ വളരെ സേഫ് ആയിട്ടുള്ള ഒരു കൺട്രിയാണ്. പ്രത്യേകിച്ച് വളരെ സേഫ് ആയിട്ടുള്ള ഒരു സിറ്റിയാണ്. ഇവിടുത്തെ ലോക്കൽസ് ആയാലും വളരെ ഫ്രണ്ട്ലി ആണ്. റേസിസമോ ഡിസ്ക്രിമിനേഷനോ ഒന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ സേഫ്റ്റീനെ പറ്റിയിട്ട് ടെൻഷനൊന്നും ആവശ്യമില്ല. ട്രാൻസ്പോർട്ടേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏതോ ഡൽഹി ഓർ ഗൾഫ് കൺട്രീസ് വഴിയാണ് ട്രാവൽ ചെയ്യുന്നത്. ഫ്രം കേരള ഓൾമോസ്റ്റ് ഒരു 7 to 8 hours ആണ് ജോർജിയയിൽ എത്താനുള്ള ഒരു ടൈം എടുക്കുന്നത്. പിന്നെ ഫ്രം ജോർജിയ, ഫ്രം ടിബ്ലിസി, ടിബ്ലിസിയിലാണ് മെയിൻ ആയിട്ടുള്ള ഒരു എയർപോർട്ട്, ഇന്റർനാഷണൽ എയർപോർട്ട് ഉള്ളത്. From Tbilisi to Kutaisi almost ഒരു 3 to 4 hours ആണ് by road travel time. As a fifth year student, എന്റെ എക്സ്പീരിയൻസിൽ അക്കാഡമിക്സിലായാലും ക്ലിനിക്കൽസിന്റെ കാര്യത്തിലായാലും അക്കാക്കി വളരെ നല്ലൊരു ഓപ്ഷനാണ്. ജോർജിയ തന്നെ വൺ ഓഫ് the best യൂണിവേഴ്സിറ്റിയാണ് അക്കാക്കി. ഇവിടെ വന്നതിൽ ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്.